Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കണ്ടാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ വഴി കിട്ടും. അപ്പോൾ ഞാനിന്നിവിടെ കുക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത് നമുക്കൊരു പനീർ റോള് വീട്ടിൽ തന്നെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് തൈരെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തൈരെടുക്കുന്നു, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇനി വേണ്ടത് നമുക്ക് ചില്ലി പൗഡറാണ്. എരിവിനാവശ്യമായി ചില്ലി പൗഡർ ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഗരം മസാല ഗരം മസാല നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ഇട്ട് നമുക്ക് ഈ മിക്സ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പനീറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പനീർ എടുക്കാം. ഇനിയിപ്പോൾ നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ എടുക്കാം. അപ്പം ഞാനിവിടെ പനീർ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറിയ ക്യൂബ്സ് ആയിട്ട്. നമുക്കിനി ഈ പനീർ നമ്മളെ ഈ മിക്സിലോട്ട് ഒന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ലെമൺ ജ്യൂസും കൂടെ നമുക്ക് സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ പനീറൊക്കെ നല്ല കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു അരമണിക്കൂറോളം നമുക്കത് പനീറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ പുറത്ത്. അപ്പോൾ നമുക്ക് അതുപോലെയുള്ള ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു എന്തെങ്കിലും ഒരു സ്നാക്ക് ഐറ്റം ആയിട്ടോ ഡിന്നർ ഐറ്റം ആയിട്ടോ ഒക്കെ നമുക്കിത് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു പാൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന വെജീസാണ്. ഇനി ക്യാപ്സിക്കം ഗ്രീനും യെല്ലോ ക്യാപ്സിക്കം പിന്നെ ടൊമാറ്റോ ഒണിയൻ ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഇട്ടാണെങ്കിൽ നമ്മൾ ഈ പനീർ ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ജസ്റ്റ് ഷാലോ ഫ്രൈ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇപ്പം സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി, ഇത്രയും ഓയിലിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പം ഫ്രൈ ഫ്രൈ ചെയ്ത് എടുത്തിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഇതിൽ തന്നെയാണ് മസാലയും പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ആ കുറച്ച് എണ്ണ അങ്ങ് മാറ്റിയിട്ടുണ്ട്. കാര്യം പനീർ പനീർ കിടന്ന ആ എണ്ണ കുടിച്ചതല്ല, ഞാൻ കുറച്ചങ്ങ് മാറ്റിയതാണ്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഫ്ലിപ്പ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലിപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് തന്നെയാണ് നമ്മൾ ഈ മസാല നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അതിലോട്ട് വേണ്ടുന്നത് നമുക്ക് ഒണിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് ഒണിയനെ എടുത്തിട്ടുള്ളൂ. ഒരു വലിയ സവാളയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഹാഫ് ഒണിയനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒണിയനും അതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് സ്പൈസസ് കുറച്ചുകൂടെ സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല. അതിനുശേഷം നമുക്ക് ടൊമാറ്റോ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പൊട്ടിപ്പോവാതെ നമുക്ക് പതുക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായ ഉപ്പ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മളിതുവരെ ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് ഓളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ക്യാപ്സിക്കം ഒക്കെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ക്യാപ്സിക്കം പെട്ടെന്ന് കുക്ക് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് ഇതൊന്ന് ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വരുന്ന ക്യാപ്സിക്കം എല്ലാം നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് സോട്ട് ചെയ്തെടുത്ത് അതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യമായ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. യെല്ലോ ക്യാപ്സിക്കം ആണ്, അതും ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനിവിടെ ഗ്രീൻ ക്യാപ്സിക്കം ഉണ്ട്, അതും നമ്മൾ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതും നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടെ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. എങ്ങനെ കട്ട് ചെയ്താലും നമ്മളല്ലേ കഴിക്കുന്നത്. അതും നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്ന് അതും ഒന്ന് കുക്ക് ചെയ്യാം. കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമ്മളെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് നമുക്ക് റോളിൽ വെക്കാവുന്നതാണ്. അപ്പം ഞാൻ കരുതി കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് വരാനായിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചീസ് എടുക്കുന്നുണ്ട്. അത് ചീസൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്താൽ മതി. അപ്പം ഞാനൊരു ഷീറ്റ് ചീസ് എടുത്ത് അതും ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മാത്രം മതി. ഇത് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് റോള് ചെയ്യാം. നമുക്ക് ഇനിയിപ്പം അതൊന്ന് ഇട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനി അവിടെ ഇരുന്നോട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം. കാര്യം അതൊന്ന് സ്പ്രെഡായി വന്നോട്ടെ. അപ്പം നമുക്ക് ഇളക്കി അത് ഒരു സ്ഥലത്തോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടെങ്കിൽ ചപ്പാത്തി എടുക്കാം, അല്ലെങ്കിൽ റൊമാലി റൊട്ടിയോ അല്ലെങ്കിൽ കുബൂസോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നമുക്ക് ഇതിലോട്ട് ഇതിനകത്താണ് നമ്മൾ ഫില്ലിങ്സ് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഫില്ലിങ്സ് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ചപ്പാത്തി എടുക്കാം. ചപ്പാത്തി എടുത്ത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തിയിലോട്ട് നമുക്കിനി മയോണൈസ് ഉണ്ടെങ്കിൽ ഓപ്ഷനാണ്, മയോണൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മയോണൈസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ഇപ്പം അമൂലിൻ്റെ ചീസാണ് എടുത്തിരിക്കുന്നത്. ആ ചീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിലോട്ട് നമ്മൾ ആ ചപ്പാത്തിയിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ റോളിന് ആവശ്യമായ മസാല ഞാനിവിടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിപ്പം ഇതൊന്നും ഇട്ടില്ലെങ്കിലും നമ്മളെ മസാല മാത്രം നമുക്ക് ഇട്ട് കൊടുത്താലും മതി. ഈ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് കെച്ചപ്പാണ്. നമ്മളെ ടൊമാറ്റോ കെച്ചപ്പ് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ റോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെ റോൾ എത്ര ജ്യൂസിയാണ് ജ്യൂസി ആണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മളെ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ തണുത്ത കാലാവസ്ഥയിൽ നല്ല ചൂടായിട്ടുള്ളൊരു റോൾ കിട്ടിയാൽ ഇപ്പം നിങ്ങളെല്ലാവരും ആസ്വദിച്ച് കഴിക്കും. നിങ്ങൾക്കത് കണ്ടപ്പോൾ തന്നെ കൊതിയായില്ലേ? അപ്പോൾ നമുക്കിനി ഒരു കെച്ചപ്പും കൂടെ വെച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഞാൻ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നത് പോലെ നമുക്കൊരു എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പറുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് ബട്ടർ പേപ്പറിൽ വെച്ചൊന്ന് റോൾ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഷവർമയൊക്കെ പൊതിയുന്ന നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും വീട്ടിലിരിക്കുന്നതുകൊണ്ട് കൊതിയായിട്ടിരിക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് തന്നെ പോയി നിങ്ങളെ വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ please like, share and subscribe. ഇനി ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.